നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോഴും ലീഡ് നിലയാണ്. ലീഡ് ഏത് നിമിഷവും മാറിമറിയാം. വളരെ കുറച്ച് സീറ്റുകളിൽ മാത്രമാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാലും ലീഡ് നിലയിൽ കാര്യമായ അട്ടിമറിയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാവാനുള്ള സാധ്യത അതിവിരളമാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് വേണം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ. ബി ജെ പിക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റിൽ മാത്രമാണ് മുൻതൂക്കമുള്ളത്. ബി ജെ പിയുടെ ഒറ്റയ്ക്കുള്ള കാര്യമാണ്. മുന്നണി എന്ന നിലയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ട്. മുന്നണി എന്ന നിലയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് പകരം ഇരുന്നൂറ്റി തൊണ്ണൂറോളം ബി ജെ പി മുന്നണിക്കുണ്ട്. അതിൽ തന്നെ നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ആന്ധ്രാപ്രദേശിലെ ടി ഡി പി അടക്കമുള്ള മുന്നണികൾ ഉറച്ചു നിൽക്കുകയാണ്. അവരെ സ്വാധീനിക്കാനും വിജയം അട്ടിമറിക്കാനുമൊക്കെയുള്ള നീക്കം നടക്കുന്നുണ്ട് എന്ന വാർത്തയുണ്ട്. പക്ഷെ അത് സാധ്യമല്ല. ബി ജെ പിയുടെ കയ്യിലാണ് പണമിരിക്കുന്നത്, ബി ജെ പിയുടെ കയ്യിലാണ് അധികാരമിരിക്കുന്നത്. ഈ അധികാരത്തെയും പണത്തെയും അതിജീവിച്ചുകൊണ്ട് പ്രതിപക്ഷത്രയും വിജയമുണ്ടായത് തന്നെ അത്ഭുതകരമാണ്. അതുകൊണ്ട് ഈ വിജയം അട്ടിമറിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റുണ്ട്. മുന്നണി എന്ന നിലയിൽ ഭൂരിപക്ഷവുമുണ്ട്. ഇനി വേണമെങ്കിൽ ഏത് പാർട്ടിയെയും പിളർത്താനും ഏത് പാർട്ടിയെയും ഒപ്പം ചേർക്കാനുമൊക്കെ ബി ജെ പിക്ക് അനായാസമാണ്. അതുകൊണ്ട് ബി ജെ പി തന്നെയായിരിക്കും സർക്കാർ ഉണ്ടാക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ബി ജെ പി അല്പം വിട്ടുവീഴ്ച ചെയ്താൽ ശിവസേന ഒരുമിക്കുകയും ബി ജെ പി മുന്നണിയിൽ വരികയും ചെയ്യാം. ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്കാണ് കൂടുതൽ ജനപിന്തുണ എന്ന് തെളിഞ്ഞിരിക്കുന്നു. മറ്റേ ശിവസേനയും വോട്ട് പിടിച്ചെങ്കിലും അതുപോലെ തന്നെ ശരത് പവാറിനെ വിട്ടുപോയ അജിത് പവാറിന്റെ എൻ സി പിക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ ശിവസേന ഒന്നാവുകയും ആ ശിവസേന ബി ജെ പിക്കൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരം സാധ്യതകൾ പലതുണ്ട്. അതുകൊണ്ട് ബി ജെ പി ഭരണത്തിൽ വരും എന്ന കാര്യത്തിൽ ആരും തർക്കിക്കേണ്ടതില്ല, സംശയിക്കേണ്ടതില്ല. പക്ഷേ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്കില്ലാതെ ബി ജെ പി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെ ഭരിക്കുമെന്നത് പ്രസക്തമാണ്. വാസ്തവത്തിൽ മോദി കേവല ഭൂരിപക്ഷം കിട്ടി പത്ത് വർഷം ഭരിച്ചതുകൊണ്ടാണ് ഈ തർക്കമുണ്ടായത്. അതിനു മുമ്പായിരുന്നെങ്കിൽ, രണ്ടായിരത്തി പതിനാലിലായിരുന്നെങ്കിൽ ആവേശത്തോടെ ബി ജെ പി കേവല ഭൂരിപക്ഷമില്ലാതെ ഭരിക്കുമായിരുന്നു. എന്നാൽ രണ്ട് തവണ വലിയ ഭൂരിപക്ഷം നേടുകയും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി വലിയ ഇടപെടലുകൾ നടത്താൻ ഒരുങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ മോദിക്ക് കേവല ഭൂരിപക്ഷമില്ലാതെ ഭരിക്കാൻ കഴിയുമോ? ഈ ചോദ്യം പ്രസക്തമാണ്. നൂറ്റി എൺപത്തെട്ട് സീറ്റ് കോൺഗ്രസിനുണ്ടായിട്ടാണ് മൻമോഹൻ സിംഗ് ഭരിച്ചത്. അതുകൊണ്ട് ഭരണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വേണ്ട, ബി ജെ പി തന്നെ ഭരിക്കും. പക്ഷേ മോദി ആയിരിക്കുമോ പ്രധാനമന്ത്രി? ചോദ്യം പ്രസക്തമാണ്. പത്ത് വർഷം മോദിയുടെ കാൽക്കീഴിലായിരുന്നു രാജ്യത്തിന്റെ ഭരണം. ബി ജെ പി എന്ന പ്രസ്ഥാനവും മോദിയുടെ നിയന്ത്രണത്തിലായിരുന്നു. മോദിയുടെ വലം കൈയായി മോദി തന്നെ കൊണ്ടുവന്ന അമിത്ഷായായിരുന്നു ബി ജെ പിയെ നിയന്ത്രിച്ചിരുന്നത്. ബി ജെ പിയുടെ പ്രസിഡന്റ് ജെ പി നഡ്ഡ അടക്കമുള്ളവർ മോദിയുടെ വാക്കുകൾക്കപ്പുറത്തേക്ക് ചലിക്കാത്തവരാണ്. ആ ആത്മവിശ്വാസത്തിന്റെ അടിത്തറ മോദിയാണ് ബി ജെ പിക്ക് അധികാരം ഉണ്ടാക്കി കൊടുത്തത്. മോദി ബ്രാൻഡിന്റെ പുറത്താണ് ജനങ്ങൾ ബി ബി ജെ പിക്ക് വോട്ട് ചെയ്തത് എന്ന ആത്മവിശ്വാസമായിരുന്നു. എന്നാൽ മോദി ബ്രാൻഡിന് രാജ്യത്ത് പൊതുവെ വിലയിടിഞ്ഞിരിക്കുന്നു. ഉത്തർപ്രദേശിൽ പോലും അതിടിഞ്ഞു വീണു. ആ പശ്ചാത്തലത്തിൽ മോദി ഭരിക്കുമോ എന്ന ചോദ്യം പ്രസക്തമാണ്.
മോദി ഒഴിഞ്ഞു മാറാനാണ് സാധ്യത. പത്ത് വർഷം ഏകാധിപതിയെ പോലെ പാർട്ടിയെ സമ്പൂർണ്ണമായി നിയന്ത്രിച്ച് ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാതെ ഭരണം നടത്തിയ മോദിക്ക് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് കേവല ഭൂരിപക്ഷമില്ലാതെ ഭരിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഡൽഹി വൃത്തങ്ങൾ നൽകുന്ന സൂചന മോദി ഒഴിഞ്ഞു മാറുമെന്നാണ്. കേവല ഭൂരിപക്ഷമില്ലാതെ സർക്കാർ ഉണ്ടാക്കാൻ താല്പര്യമില്ലെന്നും പാർട്ടി വേറൊരു നേതാവിനെ കണ്ടെത്തണമെന്ന് മോദി ആവശ്യപ്പെട്ടു എന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ബി ജെ പി വൃത്തങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ് ഒഴിഞ്ഞു മാറാനുള്ള മോദിയുടെ നീക്കം. ബി ജെ പിക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്. പക്ഷേ മോദിയല്ലാതെ മറ്റൊരാളെ മുൻപിൽ നിർത്തിക്കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. മോദിയെ പോലെ എല്ലാവരെയും ഒരുമിച്ച് നിർത്താൻ പറ്റുന്ന മറ്റൊരു നേതാവുമില്ല. മോദി സ്വയം ഒഴിഞ്ഞാൽ പിന്നാരെ വെക്കും. അമിത്ഷായ്ക്ക് ചാണക്യതന്ത്രം അറിയാമെങ്കിലും എല്ലാ വിഭാഗത്തിന്റെയും പ്രതിനിധിയായി മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മോദി ഒഴിഞ്ഞാൽ പകരം അമിത്ഷായെ പരിഗണിക്കുകയും അസാധ്യം. പിന്നെ പരിഗണിക്കേണ്ടയാൾ യോഗി തന്നെയാണ്. എന്നാൽ യോഗിയാണ് മോദിയുടെ ഭരണനഷ്ടത്തിന് കാരണമെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. ഉത്തർപ്രദേശിൽ യോഗി തരംഗമുണ്ടെന്നും യോഗിക്കൊപ്പമാണ് ഉത്തർപ്രദേശിലെ ബി ജെ പിക്കാരെന്നും അവർ ബോധപൂർവം വോട്ട് നൽകിയില്ല എന്നും വിശ്വസിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. വാരണാസിയിൽ ഒരു ഘട്ടത്തിൽ മോദി പിന്നോട്ട് നിന്നതും മോദിയുടെ ഭൂരിപക്ഷം ഇപ്പോഴും വളരെ കുറഞ്ഞു നിൽക്കുന്നതും ആശങ്കയോടും ഭയത്തോടും കൂടിയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം കാണുന്നത്. യോഗി പാലം വലിക്കാതെ ഇങ്ങനെ സംഭവിക്കില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ പകരക്കാരനായി യോഗി വരുന്നതിനോട് മോദിക്കും മോദിയെ പിന്തുണയ്ക്കുന്നവർക്കും പ്രത്യേകിച്ച് അമിത്ഷായ്ക്കും താല്പര്യമില്ല. എന്ന് മാത്രമല്ല, യോഗിയെ മുൻപിൽ നിർത്തി ഉത്തർപ്രദേശ് പൂർണ്ണമായും പിടിച്ചുകൊണ്ട് മാത്രമേ ഒരു യോഗി ഭരണം സാധ്യമാകൂ. ഉത്തർപ്രദേശിലെ പകുതി സീറ്റ് പോലുമില്ലാത്ത യോഗി പ്രധാനമന്ത്രിയായാൽ ഉത്തർപ്രദേശിന് പുറത്ത് സ്വാധീനമില്ലാത്തത് കൊണ്ട് തന്നെ അത് കൂനിന്മേൽ കുരുവായി മാറുമെന്നും വലിയ നഷ്ടത്തിലേക്ക് പോകുമെന്നും ബി ജെ പിക്കറിയാം. ഉത്തർപ്രദേശിലും ബംഗാളിലും തിരിച്ചടിയുണ്ടായെങ്കിലും മറ്റ് പലയിടങ്ങളിലും മോദി ബ്രാൻഡ് വർക്ക് ചെയ്തെന്നും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞെന്നും ബി ജെ പി വിലയിരുത്തുന്നു. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ ജയിലിൽ അടച്ചിട്ടും ഒരൊറ്റ സീറ്റിൽ പോലും ആം ആദ്മിക്ക് വിജയിക്കാൻ കഴിയാതെ പോയതും എല്ലായിടത്തും ബി ജെ പി മുന്നേറ്റമുണ്ടാക്കിയതും മോദി ബ്രാൻഡിന്റെ സവിശേഷത തന്നെയാണ്. ഒരൊറ്റ സീറ്റൊഴികെ ആന്ധ്രാപ്രദേശിലെ മുഴുവൻ സീറ്റുകളും ബി ജെ പി തെലുങ്ക് ദേശം മുന്നണി പിടിച്ചെടുത്തതും ഒരു സീറ്റ് പോലുമില്ലാത്ത ബി ജെ പി അവിടെ അന്തസ്സായി അക്കൗണ്ട് തുറന്നതും മോദി ബ്രാൻഡിന്റെ പിന്തുണയായി കണക്കാക്കപ്പെടുന്നു. തെലങ്കാനയിൽ കോൺഗ്രസ് ഭരണത്തിലെത്തി ഏറെ നാളായിട്ടില്ലാതിരിക്കെ അവിടുത്തെ അക്കൗണ്ട് ഇരട്ടിയാക്കിയതും മോദി ബ്രാൻഡിന്റെ പ്രത്യേകതയാണ്. കേരളത്തിൽ പോലും മോദി ബ്രാൻഡിന് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിന് പുറത്ത് മോദിക്കല്ലാതെ എല്ലാവരെയും ഒരുമിപ്പിച്ചൊരു സർക്കാരുമായി മുമ്പോട്ട് പോകാൻ സാധ്യമല്ലെന്ന് ബി ജെ പി നേതൃത്വത്തിനറിയാം. എന്നാൽ മോദി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാൽ എന്തു ചെയ്യും? അമിത്ഷായ്ക്കോ യോഗിക്കോ മോദിക്ക് പകരക്കാരനാവാൻ സാധ്യമല്ല. അതേസമയം ഉത്തർപ്രദേശിലെ തിരിച്ചടിയും കേവല ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയും മോദിയെ മനമടുപ്പിക്കുകയും രാഷ്ട്രീയം തന്നെ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ബി ജെ പി അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിൽ തന്നെയാണ്.
ഭരണം നിലനിർത്താൻ കഴിയും എന്ന കാര്യത്തിൽ ഒരാശങ്കയും ബി ജെ പിക്കില്ല. ബി ജെ പിയിൽ നിന്ന് ഭരണം തട്ടിപ്പറിക്കാൻ കെൽപ്പുള്ള ആരും തൽക്കാലം പ്രതിപക്ഷത്തില്ല. അഖിലേഷ് യാദവും മമതാ ബാനർജിയും കരുത്തുറ്റ നേതാക്കളായി വളർന്നതും കോൺഗ്രസ് നൂറ് സീറ്റ് പിടിച്ചതും മാത്രമാണ് ബി ജെ പിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നത്. രാജ്യവ്യാപകമായി ഒന്നും രണ്ട് സീറ്റ് വീതം കോൺഗ്രസ് സാന്നിധ്യം അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ മോദി ബ്രാൻഡ് പൂർണ്ണമായും തകർന്നിട്ടില്ലെന്നും ആഭ്യന്തര പ്രശ്നമാണ് ഈ വീഴ്ചയുടെ കാരണമെന്നും മോദി ബ്രാൻഡിലൂടെ തന്നെ വേണം ബി ജെ പിയുടെ ശേഷി നിലനിർത്താനെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കുന്നു. ഇനി അറിയാനുള്ളത് അധികാരം തൽക്കാലം വേണ്ട എന്ന മോദിയുടെ തീരുമാനം മാറ്റുമോ എന്ന് മാത്രമാണ്.